പോണ്ടിച്ചേരി സർവകലാശാല മാഹി കേന്ദ്രം കമ്മ്യൂണിറ്റി കോളേജിന് സ്വന്തമായി കെട്ടിടവും ക്യാമ്പസും ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ പ്രയാസത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി. പോണ്ടിച്ചേരി ആഭ്യന്തര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എ നമശിവായം കോളേജ് സന്ദർശിച്ച ഘട്ടത്തിലാണ് യൂണിവേഴ്സിറ്റി അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നിവേദനം നൽകിയത്. മാഹി MLA Ramesh Parambath, regional administrator D Mohankumar എന്നിവരും മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി സെന്റർ സന്ദർശിച്ച വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പരിമിതമായ സൗകര്യമുള്ള വാടക കെട്ടിടത്തിലാണ് നിലവിൽ മാഹി കേന്ദ്രം പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിലടക്കം ഏറെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത ബിരുദ, ബിരുദാനന്തര കോഴ്സുകളാണ് മാഹി കേന്ദ്രം കമ്മ്യൂണിറ്റി കോളേജിലുള്ളത്. സാധാരണ ബിരുദ കോഴ്സുകളിൽ നിന്നും വ്യത്യസ്തമാണ് മാഹി കേന്ദ്രത്തിലെ ഉള്ളതെന്നും യൂണിവേഴ്സിറ്റി പ്രിൻസിപ്പൽ പറഞ്ഞു. 2017 മുതൽ BVoc Fashion Technology, Journalism and Mass Communication എന്നീ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. 2022 മുതൽ BVoc Office Administration and Secretary Assistant ബിരുദ കോഴ്സും എംവോക് ഫാഷൻ ടെക്നോളജി ബിരുദാനന്തര ബിരുദ കോഴ്സുകളും തുടങ്ങിയിട്ടുണ്ട്. പരിശീലനം കഴിഞ്ഞാൽ ഉടൻ ജോലി ലഭിക്കുന്ന സാഹചര്യമാണ് കോളേജിലുള്ളത്. സ്വന്തം കെട്ടിടവും ക്യാമ്പസ് സൗകര്യങ്ങളുമായാൽ കൂടുതൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ മാഹി കേന്ദ്രത്തിൽ തുടങ്ങാൻ സാധിക്കുമെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. കെട്ടിടം നിർമ്മിക്കുവാൻ അനുകൂലമായ നടപടിയെടുക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
നിങ്ങൾ അറിഞ്ഞോ, 4 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.